നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodrygo is an option for PSG. പക്ഷെ അവർ ആ നീക്കം നടത്തണമെങ്കിൽ മറ്റൊരു താരം അവിടെ നിന്ന് പോകണം. ആ താരത്തെ വിടാനാണെങ്കിൽ PSG-ക്ക് അത്ര താല്പര്യമില്ല. എന്നാൽ മറ്റൊരു വമ്പൻ ക്ലബ്ബ് താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. പറയുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള ഫബ്രീസിയോ പറയുന്നതിന് എടുക്കാം. അപ്പോൾ നമുക്കറിയാമല്ലോ, Rodrygo റയൽ മാഡ്രിഡിൽ അവിടെ വിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അതേസമയം അദ്ദേഹം പോവുകയാണെങ്കിൽ തടസ്സം നിൽക്കാൻ റയലില്ല, പോയാൽ നല്ലതെന്ന രൂപത്തിലാണ് റയൽ നിൽക്കുന്നത്. എന്നാൽ പറഞ്ഞയക്കുകയുമില്ല. തീരുമാനമെടുക്കേണ്ടത് റോഡ്രിഗോയാണ്. ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം he likes to stay at Real Madrid. പക്ഷേ അതിനുവേണ്ടി തൻ്റെ പൊസിഷന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടി വരും എന്ന് അദ്ദേഹത്തിന് അറിയാം. ഇനിയിപ്പോൾ മറ്റൊരു ക്ലബിൽ നിന്ന് അവരുടെ സ്റ്റാർ ആവാൻ കഴിയുമെന്ന തരത്തിലുള്ള മികച്ച ഓഫറുകൾ വന്നാൽ Rodrygo റയൽ വിടാനും സാധ്യതയുണ്ട്. ഇതാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അപ്പോഴാണ് ഫബ്രീസിയോയുടെ ഈ റിപ്പോർട്ട് വരുന്നത്, Rodrygo is an option for PSG to replace Bradley Barcola if Liverpool end up signing him. അപ്പോൾ ബ്രാഡ്ലി ബർക്കോള ലിവർപൂളിലേക്ക് പോവുകയാണെങ്കിൽ, അത്തരത്തിൽ സൈനിങ് നടക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാൻ റോഡ്രിഗോയെ ഒരു ഓപ്ഷനായിട്ട് PSG പരിഗണിക്കുന്നു. അപ്പോൾ ലിവർപൂൾ ബ്രാഡ്ലി ബർക്കോളയെ സൈൻ ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. ലിവർപൂളിന് താല്പര്യമുണ്ട്. ലിവർപൂൾ അദ്ദേഹത്തെ വേൾഡ് ക്ലാസ് പ്ലെയർ ആയിട്ടാണ് കണക്കാക്കുന്നത് എന്നാണ് ഫബ്രീസിയോയുടെ നിരീക്ഷണം. പക്ഷെ ഇതുവരെ ഇപ്പോൾ ഒരു ചർച്ചയും ഒരു ബിഡും കൊടുത്തിട്ടില്ല. കാരണം അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഐസക്കിൻ്റെ കാര്യത്തിലാണ്, അലക്സാണ്ടർ ഐസക്കിൻ്റെ കാര്യത്തിലാണ്. അത് കഴിഞ്ഞാൽ ബ്രാഡ്ലി ബർക്കോളയിലേക്ക് ഫോക്കസ് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ട്. One deal at a time എന്ന രൂപത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം PSG-ക്ക് ബർക്കോളയെ നിലനിർത്തണം എന്ന ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് പുതിയ ഓഫർ കൊടുക്കാൻ അവർ തയ്യാറെടുക്കുകയാണ്. നാസൽ ഖലീഫിയും ലൂയിസ് കമ്പോസും ഒക്കെയാണ് അന്ന് അദ്ദേഹത്തെ സൈൻ ചെയ്തിരുന്നത്. ലൂയിസ് എൻറിക്കും ഈ താരത്തിൻ്റെ കാര്യത്തിൽ വലിയ താല്പര്യം തന്നെയാണുള്ളത്. അദ്ദേഹത്തെ വിടാൻ അവർക്ക് അത്ര താല്പര്യമില്ല. ഇനി അഥവാ ഡീൽ കൊളാപ്സ്ഡ് ആവുകയും, അതായത് പുതിയ ഓഫർ കൊടുക്കുന്നത് അദ്ദേഹം സൈൻ ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ ലിവർപൂളിലേക്ക് ഒരുപക്ഷെ കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ പകരക്കാരനായിട്ട് Rodrygo എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഫബ്രീസിയോയുടെ നിരീക്ഷണം. പക്ഷെ അപ്പോഴും ഇതാണ് ചോദ്യം. റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്ഥിരമായി പ്ലേയിങ് ടൈം ലഭിക്കണം, ആ ടീമിലെ മെയിൻ സ്റ്റാറായി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റണം, ലൈം ലൈറ്റിൽ തന്നെ നിൽക്കണം. കാരണം അടുത്ത വേൾഡ് കപ്പാണ്. ലൈം ലൈറ്റിൽ നിന്ന് പോയാൽ പിന്നെ Ancelotti യുടെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം ലഭിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ Rodrygo is in a dilemma. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.